മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് ഫോൺ നയൻ സെവൻ ഫോർ സെവൻ സിക്സ് ഫോർ ഫൈവ് ട്രിപ്പിൾ സീറോ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടുവൂരിൽ ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യ പ്രകടനം നടത്തി പട്ടിനുകൊണ്ടു മരിക്കുന്ന ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി ലോകം ക്രിയാത്മകമായി രംഗത്തിറങ്ങണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു വെൽഫെയർ പാർട്ടി തുവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇബ്രാഹിം അസ്ലം വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം കെ സി നിഷാദ് എന്നിവർ സംസാരിച്ചു ജനറൽ സെക്രട്ടറി വി പി അബ്ദുൾ മജീദ് കെ റംല റഹ്മത്ത് തെക്കുംപുറം കെ സി നിഷാദ് വി കെ മുഹമ്മദ് മുസ്തഫ ഇല്ലിക്കൽ ഇസുദ്ദീൻ പി ടി ജാഫർ പി ടി അബ്ദുനാസർ ഉമ്മുസൽമ ടി ഫൗസിയ സെമിന എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ തൂർ ഓൺലൈൻ നിങ്ങളോടൊപ്പം